ട്വന്റി 20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ടീം ഇന്ത്യയുടെ വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലാണ് പോസ്റ്റ് ചെയ്തത്. ഈ വിജയം സമ്മാനിച്ചതിന് എല്ലാ ഇന്ത്യക്കാരുടെയും പേരിൽ നന്ദി പറയുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഈ വിജയത്തിൽ 140 കോടി ഇന്ത്യക്കാരും അഭിമാനം കൊള്ളുന്നു. ഇത്രയും രാജ്യങ്ങൾ പങ്കെടുത്ത മത്സരങ്ങളിൽ ഒന്നിൽ പോലും തോൽക്കാതെയാണ് ഇന്ത്യ വിജയിച്ചതെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ടി20 ലോകകപ്പാണിത്. 2007-ൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ലോകകപ്പിൽ ധോണിയുടെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു അന്ന് കിരീടം നേടിയത്. 11 വർഷം നീണ്ട ICC കിരീട ദാരിദ്ര്യത്തിനാണ് ഇന്ത്യ ഇതിലൂടെ വിരാമമിട്ടത്. 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയതിനു ശേഷം ഇന്ത്യക്ക് ഒരു ICC കിരീടം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ നവംബറിൽ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടപ്പോൾ ഡ്രസ്സിംഗ് റൂമിലെത്തി കളിക്കാർക്ക് ആത്മവിശ്വാസം പകർന്ന പ്രധാനമന്ത്രിയുടെ പ്രവൃത്തി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ട്വന്റി 20 ലോകകപ്പ് നേടിയപ്പോൾ ആദ്യമെത്തിയ അഭിനന്ദനവും പ്രധാനമന്ത്രിയുടെ വകയായി. 7 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസ് ആയിരുന്നു ഇന്ത്യയുടെ സ്കോർ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്ക ഒരു ഘട്ടത്തിൽ വിജയം തട്ടിയെടുക്കുമെന്ന് തോന്നിയെങ്കിലും 8 വിക്കറ്റ് നഷ്ടത്തിൽ 168 റൺസിന് പോരാട്ടം ഒതുങ്ങി.